അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരും വർത്താനം? സുഖം തന്നെയല്ലേ? നമുക്കിവിടെ സുഖം തന്നെയാണ്, പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. അപ്പം മക്കളെ, ഇന്നലെയായിരുന്നു ഇവിടെ റബീഉൽ അവ്വൽ പന്ത്രണ്ട്. ഇവിടെ അല്ല കേട്ടോ, എല്ലായിടത്തും ഇന്നലെയായിരുന്നു റബീഉൽ അവ്വൽ പന്ത്രണ്ട്. അപ്പം നമ്മളെ മദ്രസത്തെ പരിപാടി, നമ്മളെ മുത്ത് റസൂല് ത്വാഹ റസൂലുള്ളാഹി ജനിച്ച ദിവസമാണ് റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ച. ആ ദിവസത്തിൽ സന്തോഷിക്കൽ നമ്മളെല്ലാവരുടെയും ബാധ്യതയാണ്. അപ്പം ഞങ്ങളെ മദ്രസയിൽ ആ റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ച തന്നെയായിരുന്നു പിന്നെ പരിപാടി ഉണ്ടാക്കിയത് കേട്ടോ. നിങ്ങളെ മദ്രസയിലൊക്കെ എന്നേനു അതൊന്ന് അറിയിക്കോണ്ടി കമൻറ്റിലൂടെ. അപ്പം രാവിലെ പിന്നെ ജാഥയൊക്കെ പുറപ്പെട്ട് കാണ്ട് പിന്നെ ഇങ്ങനെ എല്ലാ ഞങ്ങളെ ഈ ഗ്രാമങ്ങളിലൂടെയൊക്കെ ഇങ്ങനെ ദഫും ഫ്ലവർ ഷോയും പിന്നെ എന്താ മറ്റേ സാധനത്തിന് പറയുക സ്കൗട്ടും അങ്ങനെ ദഫിൻ്റെ കുട്ടികളും കുറേ പിന്നെ ജാഥയായിട്ട് റാലിയായിട്ട് ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി പാട്ടൊക്കെ ഉണ്ട്. കോപ്പി റൈറ്റിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ടാണത് പാട്ട് ഓഫാക്കി കാണ്ട് ഈ കളി മാത്രമാക്കിയത് കേട്ടോ. നല്ല കുറേ ഉണ്ട്, അതാണ് കുറച്ച് സ്പീഡ് കൂട്ടിയത്.
സുമനസുകൾക്ക് കമ്മിറ്റിക്ക് വേണ്ടി നന്ദി അറിയിക്കുന്നു. ഇന്ന് ളുഹുർ നമസ്കാരാനന്തരം നടക്കുന്ന.
സംഘടിപ്പിക്കുന്ന പ്രൗഢമായ നബിദിന സന്ദേശ ഘോഷയാത്രയാണ് ഇമ്പമാർന്ന ദഫിന്റെയും മദ്ഹ് ഗീതങ്ങളുടെയും മധുരമൂറുന്ന മദ്ഹ് ഗാനങ്ങളുടെയും തക്ബീർ ധ്വനികളുടെയും അകമ്പടിയോടുകൂടെ ഈ ഗ്രാമത്തിന്റെ ഹൃദയവീഥികളിലൂടെ സ്വർണവർണ്ണ പതക്കം ചാർത്തി പ്രൗഢമായി കടന്നു വരുന്നത്. ആശീർവദിക്കുക. ഇന്ന് വൈകുന്നേരം മഗ്‌രിബ് നിസ്കാരാനന്തരം നടക്കുന്ന കുരുന്നുകളുടെ കലാവിരുന്നിലേക്ക്, മീലാദ് ഫെസ്റ്റിലേക്ക് മുഴുവൻ സഹോദരി സഹോദരന്മാരെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഏവർക്കും മദ്രസ കമ്മിറ്റിയുടെ നബിദിന സന്തോഷങ്ങൾ നേരുകയാണ്.
അപ്പോൾ മക്കളെ, നിങ്ങളെ നാട്ടിൽ നാട്ടിൽ കൂടെയൊക്കെ മദ്രസത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞോ? കുട്ടികളെ പരിപാടിയൊക്കെ കഴിഞ്ഞോ? ഞങ്ങളോട് ഇന്നലേനു പറഞ്ഞല്ലേ ഞാൻ. ഇതാണ് സ്കൗട്ടിൻ്റെ കുട്ടികൾ. ഈ കുട്ടികൾ കളരി പഠിച്ച കുട്ടികളാണ്. അത് അതിൻ്റെ ഇടയിൽ കളരിയും ഒക്കെ ഓല് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് മദ്രസിൻ്റെ അടുത്തുള്ള ഒരു പെരയിൽ നിന്നിട്ടാണ് ഈ കളിച്ചത്. ഇത് കുറച്ച് സ്പീഡ് കൂട്ടിയതാണ്, അതുകൊണ്ടാണ് ശരിക്കും ക്ലിയർ ഇല്ലാത്തത്. അപ്പോൾ നല്ല അടി അടിപൊളി പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഉച്ചക്ക് മൗലിദ് പാരായണവും അന്നദാനവും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേർച്ചക്കൊക്കെ പോയി. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.